ടെലിവിഷൻ അവതാരകൻ, വ്ലോഗർ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനായ ആളാണ് karthik surya. അവതരണം കൊണ്ടും സംസാര രീതി കൊണ്ടും വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയ കീഴടക്കാൻ കാർത്തിക്കിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കാർത്തിക് സൂര്യയുടെ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വർഷയാണ് കാർത്തിക്കിന്റെ വധു. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണയോടെ നടന്ന ചടങ്ങിന്റെ വീഡിയോ കാർത്തിക് തന്നെയാണ് പങ്കുവച്ചത്. കാർത്തിക്കിന്റെ അമ്മാവന്റെ മകൾ കൂടിയാണ് വർഷ. വളരെ സിമ്പിൾ ലുക്കിലെത്തിയ വർഷ കാർത്തിക് സൂര്യയുടെ ആരാധകർക്ക് പ്രിയപ്പെട്ട ആളുകൂടിയാണ്. ആർഭാടങ്ങളൊന്നും ഇഷ്ടപ്പെടാത്ത വർഷ തന്റെ വിവാഹ ലുക്കിലും ആ എളിമ കാണിച്ചു നിന്നു. അതിസുന്ദരിയായി എത്തിയ വർഷയുടെയും കാർത്തിക്കിന്റെയും വിവാഹം ഹൈന്ദവ ആചാരപ്രകാരം തിരുവനന്തപുരത്ത് വെച്ചാണ് നടന്നത്. സിനിമാ താരം മഞ്ജു പിള്ള ഉൾപ്പെടെ നിരവധി പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. മഞ്ജു പിള്ള തനിക്ക് നൽകിയ വിവാഹ സമ്മാനത്തെക്കുറിച്ച് നേരത്തെ തന്നെ വ്ലോഗിൽ കാർത്തിക് പറഞ്ഞിരുന്നു. പ്ലാറ്റിനം മോതിരവും സിൽവർ വളയുമാണ് മഞ്ജു പിള്ള കാർത്തിക്കിന് വിവാഹ സമ്മാനമായി നൽകിയത്. പിണക്കത്തിലായിരുന്ന കാർത്തിക്കിന്റെ പഴയ സ്കൂൾമേറ്റ്സും വിവാഹത്തിന് പങ്കെടുത്തത് വലിയ സന്തോഷമുള്ള കാര്യമായി.